അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ദിശ അറിയുന്ന ജീവി? കഴുകൻ, പരുന്ത്, വവ്വാൽ, കാക്ക. വവ്വാൽ. ഒഡീസി ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? രാജസ്ഥാൻ, കേരളം, ഒറീസ, മണിപ്പൂർ. ഒറീസ. ചാവക്കാട് കുള്ളൻ എന്നറിയപ്പെടുന്ന തോട്ടവിള? വാഴ, മാവ്, തെങ്ങ്, പ്ലാവ്. തെങ്ങ്. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കേരളം, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്. കേരളം. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി ഏതു ജില്ലയിലാണ്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. പാലക്കാട്. ജനഗണമന ആലപിക്കാനെടുക്കേണ്ട സമയം എത്രയാണ്? 35 second, 52 second, 60 second, 40 second. 52 second.